പശ്ചിമ ബംഗാളിനെയും കാടുകളുടെ രാജിൽ നിന്ന് മോചിപ്പിക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ശനിയാഴ്ച റാണാഘട്ടിലെ താഹെർപൂർ നേതാജി പാർക്കിൽ ഒരു പൊതുയോഗത്തെ വീഡിയോ കോൺഫറൻസിംഗ് വഴി അഭിസംബോധന ചെയ്ത് പറഞ്ഞതാണ്. മോശം ദൃശ്യപരത കാരണം തന്റെ ഹെലികോപ്റ്റർ താഹിർപൂർ ഹെലിപാഡിൽ ഇറങ്ങാൻ കഴിയാതെ വന്നതിനെ തുടർന്ന് കൊൽക്കത്ത വിമാനത്താവളത്തിലേക്ക് തിരിച്ചു പോകേണ്ടി വന്നു. ഇന്ന് രാജ്യം ദ്രുതഗതിയിലുള്ള വികസനം ആഗ്രഹിക്കുന്നു. ബീഹാർ വീണ്ടും എൻ ഡി എ സർക്കാരിന് വികസനത്തിനായി വമ്പിച്ച ജനവിധി നൽകി. ബംഗാളിൽ ബി ജെ പിയുടെ വിജയത്തിന് ബീഹാർ വഴിയൊരുക്കി. കാട്ടുരാജിന്റെ ഭരണത്തെ ബീഹാർ ഒരേ സ്വരത്തിൽ നിരസിച്ചു. ഇരുപത് വർഷത്തിനു ശേഷവും അവർ B J P N D എക്ക് മുമ്പത്തേക്കാൾ കൂടുതൽ സീറ്റുകൾ നൽകി. ഇനി പശ്ചിമ ബംഗാളിലെ കാട്ടുരാജിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടണം. ബി ജെ പിയെ എതിർക്കാൻ ടി എം സി ആഗ്രഹിക്കുന്നു. അവർ ഞങ്ങളെ ശക്തമായി ആവർത്തിച്ച് അവരുടെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് എതിർക്കട്ടെ. പശ്ചിമ ബംഗാളിന്റെ വികസനം എന്തിനാണ് തടസ്സപ്പെടുത്തുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങൾക്ക് മോദിയെ എതിർക്കാം, പക്ഷേ ബംഗാളിലെ ജനങ്ങളെ അസന്തുഷ്ടരാക്കരുത്. അവരുടെ അവകാശങ്ങൾ നിഷേധിക്കരുത്. അവരുടെ സ്വപ്നങ്ങൾ തകർക്കുന്ന പാപം ചെയ്യരുത്. പശ്ചിമ ബംഗാളിലെ ജനങ്ങളോട് ബി ജെ പിക്ക് ഒരു അവസരം നൽകണമെന്ന് ഞാൻ താഴ്മയോടെ കൈകൂപ്പി അഭ്യർത്ഥിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭരണത്തിൽ മാറ്റം വരുത്തണമെന്ന് ആഹ്വാനം ചെയ്ത പ്രധാനമന്ത്രി സംസ്ഥാനത്ത് ഇരട്ട എഞ്ചിൻ സർക്കാരിനുള്ള ബി ജെ പിയുടെ വാദത്തെ ആവർത്തിക്കുകയും ചെയ്തു. ബംഗാളിന്റെ നഷ്ടപ്പെട്ട പ്രതാപം വീണ്ടെടുക്കാൻ കഴിയുന്ന ഒരു ബി ജെ പി ഇരട്ട എഞ്ചിൻ സർക്കാരിനെയാണ് ഞങ്ങൾ ബംഗാളിൽ ആഗ്രഹിക്കുന്നത്. ഇന്നും പശ്ചിമ ബംഗാളിൽ കോടിക്കണക്കിന് രൂപയുടെ വികസന പദ്ധതികൾ സ്തംഭിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രീയ എതിർപ്പിനോട് ബി ജെ പിക്ക് എതിർപ്പില്ലെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. എന്നാൽ തൃണമൂൽ കോൺഗ്രസ് നയിക്കുന്ന സംസ്ഥാന സർക്കാർ വികസനത്തിന് തടസ്സം സൃഷ്ടിക്കുകയാണെന്ന് ആരോപിച്ചു. മോദിയെ വേണമെങ്കിൽ മമതാ ബാനർജി എതിർക്കട്ടെ, വേണമെങ്കിൽ ബി ജെ പി എതിർക്കട്ടെ, അതിൽ ഒരു പ്രശ്നവുമില്ല. പക്ഷേ എന്തിനാണ് അവർ ബംഗാളിന്റെ വികസനത്തിന് തടസ്സം നിൽക്കുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. പശ്ചിമ ബംഗാളിലെ നുഴഞ്ഞുകയറ്റക്കാരെ തൃണമൂൽ കോൺഗ്രസ് സംരക്ഷിക്കുകയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരോപിച്ചു. നിയമവിരുദ്ധ നുഴഞ്ഞുകയറ്റത്തെ എതിർക്കുന്നതിനു പകരം പാർട്ടി തനിക്കെതിരെ മുദ്രാവാക്യം വിളിക്കുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. സംസ്ഥാനത്തിന്റെ നിയന്ത്രണം നേടുക എന്ന ലക്ഷ്യത്തോടെയുള്ള നുഴഞ്ഞുകയറ്റക്കാരെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തൃണമൂൽ കോൺഗ്രസ് പ്രത്യേക തീവ്ര പരിഷ്കരണ നടപടിയെ ചെറുത്തതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് ഗോ ബാക്ക് നുഴഞ്ഞുകയറ്റക്കാർ എന്ന് പറയുന്നതിനു പകരം ഗോ ബാക്ക് മോദി എന്ന മുദ്രാവാക്യം ഉയർത്തുന്നു. ബംഗാൾ പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള നുഴഞ്ഞുകയറ്റക്കാർ ടി എം സിക്ക് പ്രിയപ്പെട്ടവരാണ്. അതുകൊണ്ടാണ് തൃണമൂൽ കോൺഗ്രസ് എസ് ഐ ആറിനെ എതിർക്കുന്നത്. നുഴഞ്ഞുകയറ്റക്കാരെ സംരക്ഷിക്കാൻ അദ്ദേഹം പറഞ്ഞു. സമഗ്ര വികസനത്തിൽ കേന്ദ്ര സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി പ്രധാനമന്ത്രി മോദി പറഞ്ഞു. വളരെ കാലമായി അവഗണിക്കപ്പെട്ടിരുന്ന പശ്ചിമ ബംഗാളിന്റെ ഒരു കോണിൽ പോലും വികസനം കൈവരിക്കുക എന്നതാണ് ഞങ്ങളുടെ സർക്കാരിന്റെ ശ്രമങ്ങൾ ലക്ഷ്യമിടുന്നത്.
മൂവായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ ഒന്നിലധികം വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും പ്രധാനമന്ത്രി മോദി നിർവഹിച്ചു. കൊൽക്കത്തയ്ക്കും സിലിഗുരിക്കും ഇടയിലുള്ള കണക്ടിവിറ്റി മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള എൻ എച്ച് തേർട്ടി ഫോറിലെ ബരാജഗുലി കൃഷ്ണനഗർ ഭാഗത്തിന്റെ അറുപത്തിയാറ് ദശാംശം ഏഴ് കിലോമീറ്റർ ദൈർഘ്യമുള്ള നാലുവരി പാതയും എൻ എച്ച് തേർട്ടി ഫോറിലെ ബരാജ ബരാജഗുലി ഭാഗത്തിന്റെ നാലുവരി പാതയ്ക്ക് തറക്കല്ലിടുകയും ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന പ്രധാന പദ്ധതികൾ ഉൾപ്പെടുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.